വീണ്ടും മുസ്ലിങ്ങളുടെ മറ്റൊരു അവകാശവാദം കൂടി തള്ളിയിരിക്കുകയാണ് കോടതി. 53 വർഷത്തെ നിയമ പോരാട്ടം, അതിനുശേഷം മഹാഭാരത കാലഘട്ടത്തിലെ ലക്ഷഗൃഹ ഭൂമി ഇനി ഹിന്ദുക്കൾക്ക് എന്ന വിധി വന്നിരിക്കുകയാണ്. സുഫി വര്യൻ ബദറുദ്ദീൻ ഷായുടെ ദർഗയാണ് ഇത്. പാണ്ഡവരുടെ ലക്ഷഗൃഹമാണ് എന്നാണ് ഹിന്ദുപക്ഷത്തിന്റെ വാദം. മഹാഭാരത കാലഘട്ടത്തിലെ ഒരു തുരങ്കവും പുരാണ ചുവരുകളും പുരാതനമായ ഒരു കുന്നും ഇവിടെയുണ്ട്. പുരാവസ്തു വകുപ്പും ഇവിടെ നിന്ന് പ്രധാനപ്പെട്ട പുരാവസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. ഈ കേസിൽ രണ്ട് കക്ഷികളിലെയും സാക്ഷികൾ കോടതിയിൽ ഹാജരായി മതിയായ തെളിവുകൾ ഹാജരാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ വിധി. പാണ്ഡവരെ ദഹിപ്പിക്കാൻ ശ്രമിച്ച ലക്ഷഗൃഹം തന്നെയാണ് ഈ കുന്ന് എന്നും പറയപ്പെടുന്നു. പാണ്ഡവ കാലഘട്ടത്തിലെ ഒരു തുരങ്കവും ഇവിടെയുണ്ട്. ലക്ഷഗൃഹത്തിൽ നിന്ന് പാണ്ഡവർ രക്ഷപ്പെട്ടത് ഈ തുരങ്കത്തിലൂടെയാണ് എന്നാണ് അവകാശവാദം. ഈ കേസിൽ ചരിത്രകാരന്മാരുടെ അഭിപ്രായവും സ്വീകരിച്ചു. ഈ ഭൂമിയിലെ ഖനനത്തിൽ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള തെളിവുകൾ കണ്ടെത്തിയതായി ചരിത്രകാരൻ അമിത് റായ് പറഞ്ഞിരുന്നു. ഈ തെളിവുകളെല്ലാം ഹിന്ദു നാഗരികതയുമായി ബന്ധപ്പെട്ടതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നതാണ്. ഉത്തർപ്രദേശിലെ ബാഗ്പത്തിൽ ദർഗയുടെ ഉടമസ്ഥാവകാശം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം പക്ഷം സമർപ്പിച്ച പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഹർജി കോടതി തള്ളുകയായിരുന്നു. 53 വർഷത്തെ നീണ്ട നിയമയുദ്ധത്തിന് ശേഷം വന്ന വിധിയിൽ 100 ബിഗാസ് ഭൂമിയുടെയും ശവകുടീരത്തിന്റെയും ഉടമസ്ഥാവകാശം കോടതി ഹിന്ദുപക്ഷത്തിന് നൽകി. ബാഗ്ദത്ത് ജില്ലയിലെ ബർണാവ ഗ്രാമത്തിലാണ് സുഫിവര്യൻ ബദറുദ്ദീൻ ഷായുടെ ദർഗ സ്ഥിതി ചെയ്യുന്നത്. കോടതി വിധിയെ തുടർന്ന് ലക്ഷഗൃഹത്തിൽ വൻ സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തുകയും പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ബാഗ്പത് ജില്ലയിലെ ബർണവ ഗ്രാമത്തിൽ ഹിൻഡൻ കൃഷ്ണി നദികളുടെ സംഗമസ്ഥാനത്തിനടുത്തുള്ള ഒരു പുരാതന കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഏറെക്കാലമായി വിവാദങ്ങളുടെ കേന്ദ്രമായിരുന്നു. സുഫി സന്യാസി ബദറുദ്ദീൻ ഷായുടെ ശവകുടീരവും ഒരു ശ്മശാനവും ഉള്ള ഈ സ്ഥലത്ത് ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു സംരക്ഷിത പ്രദേശമാണ്. 1970-ൽ ശ്മശാനത്തിന്റെ അന്നത്തെ പരിപാലകൻ മുക്കിം ഖാൻ ഈ പ്രശ്നം കോടതിയിൽ കൊണ്ടുവന്നതോടെയാണ് തർക്കത്തിന്റെ നിയമവശം ആരംഭിക്കുന്നത്. ഭൂമിയുടെ മേൽ ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഹിന്ദുക്കൾ ഭൂമി കയ്യേറുന്നതും അവിടെ ഹവൻ ചടങ്ങുകൾ നടത്തുന്നതും തടയാൻ മുക്കിം ഖാൻ നിയമ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. പ്രാദേശിക ഹിന്ദു പുരോഹിതനായ കൃഷ്ണദത്ത് മഹാരാജ് ഈ കേസിൽ പ്രതിയായി പാണ്ഡവരെ കുടുക്കിക്കൊല്ലാൻ ദുര്യോധനൻ നിർമ്മിച്ച കൊട്ടാരമായ ലക്ഷഗൃഹത്തിന്റെ സ്ഥാനമെന്ന നിലയിൽ ഈ സ്ഥലത്തിന് ചരിത്രപരമായി പ്രാധാന്യമുണ്ട് എന്ന് ഹിന്ദു സമൂഹം വാദിച്ചു. 32 പേജുള്ള കോടതി ഉത്തരവിൽ വാദിയുടെ സ്വത്തിനെ കുറിച്ചുള്ള അവകാശവാദങ്ങളിൽ വ്യക്തമായ പഴുതുകൾ കണ്ടെത്തുകയായിരുന്നു. ഉദാഹരണത്തിന് സൂഫി സന്യാസിയുടെ ശവകുടീരത്തിന് 600 വർഷം പഴക്കമുണ്ട് എന്ന് മുസ്ലിം പക്ഷം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണശേഷം അന്നത്തെ ഷാ വഖഫ് സ്വത്താക്കിയ ഒരു ശ്മശാനവും ഉയർന്നു. പക്ഷെ അതിന് ഭരണാധികാരിയുടെ പേര് നൽകാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ സർക്കാർ രേഖകളിൽ ശ്മശാനത്തെക്കുറിച്ച് പരാമർശമില്ല. ഹിന്ദുപക്ഷത്തെ പ്രതിനിധീകരിച്ച് അഭിഭാഷകനായ രൺവീർ സിംഗ് തോമർ പറഞ്ഞു. ഉത്തർപ്രദേശിലെ ബാഗ്പറ്റിലെ ബർണാവയിലുള്ള ലക്ഷഗൃഹത്തിലെ ഭൂമിയും ശവകുടീരവും സംബന്ധിച്ച് 53 വർഷമായി തുടർന്ന തർക്കമാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഈ മാസർ ലക്ഷഗൃഹ തർക്കത്തിൽ 1970 മുതൽ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ കോടതിയിൽ കേസ് നടക്കുകയായിരുന്നു. News desk Karma News.